അവിടെ ഒരാൾ ഈച്ചനെ പിടിക്കാൻ നടക്കുകയാണ്, ചാടി ചാടി നടക്കുന്നു. പാവം, അത് മറന്നുപോയി, തെരഞ്ഞുകൊണ്ടിരിക്കുക. ചിമ്പുമാ പറന്നുപോയി ഈച്ച. ആ കുഞ്ഞിനെ പിടിക്കാൻ കിട്ടിയില്ല. ഇല്ലിട് പൊന്നെ, ഒറ്റടോ അത് പോയി. വാ ഇവിടെ പൊന്നു, വാ വാ അങ്ങോട്ട് വാ. ഉമ്മന്റെ പൊന്നു വാന്ന് പറയുമ്പോഴേക്ക് ഇത് അവിടെ ഒരാൾ കയറി വന്നിട്ടുണ്ട്. ദാ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കടിക്കില്ലടാ അമ്മ, കഴിച്ചു കഴിഞ്ഞു. ഇപ്പൊ ചിക്കൻ തന്നില്ലമ്മ. ഊ കടിക്കില്ലടാ മുത്തേ, നമ്മുടെ പൊന്നല്ലേ. ആ ചിമ്പുടി ചിമ്പുടി മുന്നേ അവന് കറി ഇഷ്ടല്ല, കറിൻ്റെ മണടിച്ച ഇഷ്ടല്ല. ഇവിടെ ഒരാളെല്ലാം കഴിക്കും കണ്ടില്ലേ? ആ കടിക്കണുണ്ടോ ചിമ്പുമ്മ? ചിമ്പുരോ ഒരു ഉമ്മ തടി ചിമ്പു. എവിടേക്കാ? ആ എവിടേക്കാണ്? പറക്കാൻ പോവാണോ? പറക്കോ? ഓ അവൻ്റെ ഒപ്പതേ മറ്റാൾ പോയി. ആ അതിനൊക്കെ വലിച്ച് താഴോട്ട്. എടാ നിന്റെ ഒരു കാര്യം. കൂടിയേക്ക കൂടിയേക്ക നീ കൂടെ കൂടിയേക്ക. എവിടെ രണ്ടാൾ കിടക്കുന്നുണ്ട്. കുഞ്ഞുണ്ണിയേ, അമ്മ മാമ കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് ഉറങ്ങാൻ പോവാ. എവിടെ ഉറങ്ങുന്ന സമയം പത്ത് മണിയായി. ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ വൈകി, ഇന്ന് കുറച്ച് പണി ഉണ്ടായിരുന്നു. എനിക്കൊരു സ്വഭാവമുണ്ട്, എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിക്കും. അധികം മധുരമൊന്നും ഇടില്ല. ഇങ്ങനെ എനിക്കെന്തോ ചായക്ക് അത്ര അഡിക്റ്റാണ്. അല്ലേ പൊന്നേ? മധുരമൊന്നും ഇടില്ല, മധുരം കഴിക്കില്ല. പിന്നെ അത്യാവശ്യം മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഷുഗർ ഫ്രീ ഇട്ടിട്ട് കുടിക്കും. ഷുഗർ ഉണ്ടായിട്ടല്ല, നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ നല്ലതാണ്. ഇതുണ്ടോ ഈ സ്റ്റീവിയൻ്റെ ഒരു സംഭവം, അധികം മധുരമൊന്നുമില്ല, കുഴപ്പമില്ല, പഞ്ചസാര പോലെ ഉണ്ടാവില്ല. എന്നാലും മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഇതിട്ടിട്ടാണ് ചായയൊക്കെ കഴിക്കുന്നത്. ഇത് ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കാം കേട്ടോ. പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ മധുരം കഴിക്കാണ്ട് ഒഴിവാക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ഇത് കഴിക്കാനായിട്ട് പറ്റും. സ്റ്റീവിയ ഇതിപ്പോൾ ഫ്ലിപ്പിലും ആമസോണിലൊക്കെ കിട്ടും.
ഒരാളെന്റെ കാലും ചോട്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. പൊന്നു ഡാ, സമയം കണ്ടോ, പത്ത് മണിയായിക്കണു. ഇന്ന് ഭക്ഷണം കഴിക്കാൻ ലേറ്റായി. അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴത്തേനും എന്റെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞ് നിർത്തും. പിന്നെ ഫാസ്റ്റ് ചെയ്യും, വാട്ടർ ഫാസ്റ്റ് ചെയ്യും. കണ്ട തല്ലുകൂടുന്ന കണ്ട, അടിയിട്ടു അടി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആറ് മണി ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, നിർത്തണം. രാത്രി കിടക്കാൻ നേരത്തൊക്കെ നമ്മൾ കഴിച്ചിട്ട് കിടക്കുമ്പോൾ ശരീരത്തിന് പല വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ആറേഴ് മണിയാകുമ്പോഴത്തേനും നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിർത്താം. നമ്മൾ മൂന്ന് നേരം ഭക്ഷണം എന്താ പറയുക കൺട്രോൾ ചെയ്ത് കഴിക്കുക. ഓവർ ഓവറായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ. രാവിലെ ഇപ്പം നമുക്കറിയാലോ, ഞാനിപ്പോൾ കാലത്ത് രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത് കഴിക്കും, അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയത്, ഒരു കോഴിമുട്ട പുഴുങ്ങിയത്. അങ്ങനെ ഉച്ചയ്ക്ക് ഇത്തിരി ചോറും കുറച്ച് കറികളൊക്കെ കൂട്ടി കഴിക്കും. കുറച്ച് കറികളെന്നല്ല, കുറച്ചധികം കറികളൊക്കെ കൂട്ടി കഴിക്കും. പിന്നെ രാത്രി എന്ന് പറയുമ്പോൾ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും രണ്ട് ചപ്പാത്തിയോ എന്തെങ്കിലും കഴിച്ചിട്ട് നിർത്തും. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ച് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഒന്നും കഴിക്കില്ല. പിന്നെ വാട്ടർ ഫാസ്റ്റാണ്. രാവിലെ എട്ട് മണിയാകുമ്പോഴാണ് ചായ കുടിക്കലും ഒക്കെ. ശിമ്പു, നീ എന്റെ അടി കുഞ്ഞാ സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നേ? ആ, മക്കളൊക്കെ നേരത്തെ കഴിച്ചു. ഞാനപ്പോൾ ഇപ്പോഴാണ് കണ്ടോ ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇത് ചെറിയ ആളൊക്കെ കഴിച്ചിട്ട് ബാക്കി വെച്ചതാണ്. ബാക്കി പാത്രം വെച്ചതാ. വെള്ളം ഒഴിച്ച് വെക്കില്ല, എപ്പം നോക്കിയാലും അവന് ഞാൻ ചെയ്യുന്നതുകൊണ്ട് അവന് ഉമ്മ ചെയ്യുന്നുള്ളതിൽ കൊണ്ട് വെക്കും. ഞാൻ പറ ഓർമ്മിപ്പിക്കണം വെള്ളം ഒഴിച്ച് വെക്കണം പാത്രത്തിൽ നിന്ന്. അപ്പോഴാണ് ആൾ വെള്ളം പാ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. ഹായ്, എന്താ എന്നോട് എന്തെങ്കിലും പറയാനാണോ? നിക്കടാ, എന്തേ പറഞ്ഞോ? ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. വലിയ മകൻ എന്തോ എന്നോട് പറയാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താന്ന് ചോദിക്കട്ടെ, എന്താണ് പറയും? ആ നിർത്തി. ഓക്കെ.